റസൂലുള്ളാഹിന്റെ അഹ്ലുസ്സുഫയിൽ ക്യാപ്റ്റൻ അല്ലായിരുന്നു അബൂ ഹുറൈറ. ഇമാം മുസ്ലിം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യല്ലേ, ക്യാപ്റ്റൻ ആയിരുന്നു, ക്യാപ്റ്റൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്ത് കേട്ടാലും ഓർമ്മ ഉണ്ടാവില്ല. പരാതിയേറ്റ് എവിടാ പോയത്? അന്നത്തെ ഡോക്ടറെ അടുത്തേക്കല്ല, പച്ചമരുന്നുകാരന്റെ അടുത്തേക്കല്ല, എവിടാ പോയത്? ഇലാ ഹളറത്തി റസൂലില്ലാ. ചിലപ്പോ ഡോക്ടർമാരടുത്ത് പോയിട്ട് പരിഹരിക്കപ്പെടാത്ത ഉസ്താദ്മാരടുത്ത് പോയാൽ പരിഹരിക്കപ്പെടും. നമ്മളൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട്. അവര് മനസ്സറിഞ്ഞിട്ടും തരണം, അത് വല്ല വെറുതാക്കൂല, അതല്ല വെറുതാക്കൂല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മുത്തു മുസ്തഫാന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി സമീതു മിൻക ഹദീസൻ കസീറാ, ഞാൻ അവിടുത്തിൽ നിന്ന് ധാരാളം ഹദീസുകൾ കേൾക്കുന്നുണ്ട്. ഫാൻസാഹു യാ റസൂലല്ലാഹ്, കേട്ടതൊക്കെ ഞാൻ മറക്കുകയാണ് നബിയേ. അള്ളാന്റെ റസൂൽ തന്റെ പ്രിയങ്കരനായ ശിഷ്യൻ വന്ന് തനിക്ക് എന്ത് കേട്ടാലും ക്ലിക്കാകുന്നില്ല, മെമ്മറി കുറഞ്ഞതുകൊണ്ട് മറന്നു പോവുകയാണ് എന്ന് പരാതി പറഞ്ഞ സമയത്ത് അള്ളാന്റെ റസൂൽ തിരിച്ചു പറഞ്ഞത്, മരുന്നിനുള്ള ആ മറവിക്കുള്ള മരുന്ന് എന്റെ അരികിലില്ലല്ലോ, അത് അള്ളാനോട് ചോദിച്ച് പരിഹാരം തേടേണ്ട കാര്യമല്ലേ. അബൂ ഹുറൈറ നിനക്ക് സ്ഥലം മാറിയോ എന്ന് ചോദിച്ചില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ തോളില് ഒരു ഷാൾ ഉണ്ടായിരുന്നു. മുത്തു മുസ്തഫ ഷാള് നോക്കിയിട്ട് പറഞ്ഞു, അതാ അബൂ ഹുറൈറ ഉബ്സുത്ത് റിദാഅക, നിന്റെ തട്ടമൊന്ന് നീട്ട്, ഒന്ന് വിരിക്ക് അബൂ ഹുറൈറ, ആ തട്ടമൊന്ന് വിരിക്ക് അബൂ ഹുറൈറ. ഇസ്ലാമിനെ വക്രീകരിക്കുന്ന ആളുകൾ ഇതിന് മറുപടി പറയണം. ഈ മറവിയും തട്ടം വിരിക്കലും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? മറവിയുണ്ട് എന്നാ എന്റെ മുണ്ട് നീട്ടുന്ന പറയാ. പക്ഷെ ഇത് ആള് വേറെയാണ്. ഇത് അക്കല് കൊണ്ട് ദീനാളന്നിട്ട് പറ്റാത്ത തള്ളുന്ന ആളല്ല. ഇത് റസൂലുള്ളാഹിനെ മുഴുവനായി കലക്കി കുടിച്ച ആളാണ് മഹാനായ അബൂ ഹുറൈറ. അങ്ങനെയല്ലേ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു സ്വഭാവം ഉണ്ടായിരുന്നു. അള്ളാഹിന്റെ റസൂൽ എന്ത് പറയുകയാണെങ്കിലും എഴുതി വെക്കും, എന്തെന്നൊന്നുമില്ല, എന്ത് പറഞ്ഞാലും എഴുതി വെക്കും. അപ്പൊ ചിലര് പറഞ്ഞു, എന്താ എന്റെ കഥ, എല്ലാം എഴുതിയേക്കള്ള, അത് ബഷറല്ലേ, ഒരു മനുഷ്യനല്ലേ, ദേഷ്യം പിടിച്ച് സംസാരിക്കും, ചിലപ്പം സ്നേഹത്തോടെ സംസാരിക്കും, അപ്പൊ അതൊക്കെ ചിലപ്പം ശരിയാവൂലല്ലോ, അതൊക്കെ പ്രമാണമായിട്ട് എഴുതാൻ പറ്റുമോ? ഒരു മനുഷ്യന്റെ ദേഷ്യ സമയത്തുള്ള ഉണ്ടാവും, സ്നേഹ സമയത്തുള്ള ഉണ്ടാവും, അതിനൊക്കെ ചിലപ്പം മാന ഉണ്ടാവില്ലല്ലോ, ഒക്കെ എഴുതിയേക്കാൻ നിൽക്കുക. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തൽക്കാലം എഴുത്ത്, പക്ഷേ നിർത്തിയ മുഴുവൻ നിർത്താൻ പാടില്ല. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, മുത്തുനബിയെ, ഞങ്ങളെ തൊള്ളേന്ന് വിടുന്ന എല്ലാ അക്ഷരങ്ങളും എഴുതുന്ന ആളായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സംസാരം കേട്ടു, നിങ്ങൾ എങ്ങനെയാലും മലക്കല്ലല്ലോ, മനുഷ്യനല്ലേ, മനുഷ്യന് ദേഷ്യം പിടിക്കും, തെറ്റെയ്യുന്നല്ലട്ട പറഞ്ഞ് ദേഷ്യം പിടിക്കും, സ്നേഹത്തോടെ പറയുന്നുണ്ടാവും, അതൊക്കെ പ്രമാണമായിട്ട് എഴുതിയേക്കാൻ പറ്റൂലല്ലോ. അപ്പോഴാണ് പറഞ്ഞത്, അമ്രേ നീ എന്ത് കരുതി, മാ ഖറജ മിന്നി ഇല്ലൽ ഹഖ്ഖു, ഹഖല്ലാതെ എന്നിൽ നിന്ന് വന്നിട്ടില്ല, ഇനി വരികയും ഇല്ല. ഇതാണ് മുഹമ്മദ് മുസ്തഫ. ആ മുസ്തഫ നബിയുടെ മുമ്പിൽ വന്ന് അബൂ ഹുറൈറ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു പ്രയാസമാണ് മുത്തുനബിയെ. മുത്തുനബി പറഞ്ഞു, ഉബ്സുത്ത് റിദാക, നിന്റെ തട്ടമൊന്ന് വിരിച്ചോ. അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, ഫളമംതുഹു, എന്റെ തട്ടം ഞാനൊന്ന് നീട്ടിക്കൊടുത്തു. ഫബസത്തുഹു, എന്റെ തട്ടം ഞാനൊന്ന് നീട്ടിക്കൊടുത്തു. ഫവറഫ ബിയദൈഹി,
ബസത്തുഹു, ഞാൻ തട്ടം നീട്ടി. അപ്പൊ റസൂലുള്ളാഹിന്റെ പണി എന്താ അറിയോ? ഇന്നത്തെ ആളുകൾ എങ്ങാനും ക്യാമറയിൽ പിടിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ട്രോളാൻ പറ്റുന്ന പണിയാണ്. അവരെ കയ്യിലെങ്ങാനും ഈ ചിത്രം ഇന്ന് ക്യാമറ കിട്ടിയാൽ
ഖിയാമത്ത് നാൾ വരെ പല്ല് പുറത്തേക്കിട്ട് നഖവും പല്ലുപയോഗിച്ച് നഖശിഖാന്തം ഇതിനെ പരിഹസിക്കും.
കാരണം ആ തട്ടത്തേക്ക് ഇങ്ങനെ കോരിയിട, ഒന്നൊട്ടില്ലേനും കാണാനൊന്നുമില്ല, ഇങ്ങനെ കോരിയിട. നമ്മളാണെങ്കിൽ വേഗം പിടിച്ചിട്ട് കുതിരട്ടത്ത് കൊണ്ടുപോകൂലേ? നമ്മളിപ്പോ പാടുണ്ട്, ഞാൻ അന്ന് ഇല്ലായിരുന്നല്ലോ, എനിക്ക് മദീനത്ത് അന്നുണ്ടാ, നമ്മളന്ന് ഉണ്ടായോക്കണം, അപ്പളേ അറിയുള്ളൂ. ഇപ്പൊ കുറെ ആൾക്കാർ പാട്ട് പാടുണ്ടായിക്കോട്ടെ, പാട്ട് പാടണേ നല്ലതാ, എനിക്ക് അന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റിയില്ല, അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ അന്ന് ജീവിച്ചോക്കണം, അപ്പോഴേ അറിയുള്ളൂ. ഓരോ ആളുകൾ ഏത് കാലത്ത് കൊണ്ടുവരണം എന്ന് അള്ളാഹ്ക്കറിയാം. പാട്ട് ഇഷ്കിന് പാടാ, പക്ഷെ അല്ല എന്തുകൊണ്ട് ഇക്കാലത്ത് ഓടുന്നു, നമ്മൾ ഇക്കാലത്തെ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ടാ നമ്മൾ ഇക്കാലത്ത് ഓടുന്നു. ഇനി അക്കാലത്ത് കൊടുന്ന ആൾക്കാർ ഇത്തിബായി, അപ്പൊ നമ്മൾ രക്ഷപ്പെടും.
ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ,
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറയും.
ഞാൻ ദീർഘമായി പറയുന്നില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ വിരിക്കപ്പെട്ട തട്ടത്തിലേക്ക് മുത്തു മുസ്തഫ അന്തരീക്ഷത്തിൽ നിന്ന് വാരിയെടുത്ത് കോരിയിടുകയാണ്. അപ്പൊ മൂന്ന് വട്ടം ആവർത്തിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉമ്മ അബൂ ഹുറൈറ, അത് നെഞ്ചത്തേക്ക് കൂട്ടിപ്പിടിച്ചോ. അബൂ ഹുറൈറ ഇതിലൊന്നുമില്ലല്ലോ നബിയെ എന്ന് പറഞ്ഞില്ല. നിങ്ങൾ എന്താണ് വാരിയത് എന്ന് ചോദിച്ചില്ല. മുത്തറദ്ദിദായില്ല, ശാക്കായില്ല, ഒന്നുമില്ല. ഫളമംതുഹു, കൂട്ടിപ്പിടിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ ഷാളങ്ങ് നെഞ്ചത്തേക്ക് കൂട്ടിപ്പിടിച്ചു. എന്നിട്ടുള്ള അനുഭവം അബൂ ഹുറൈറ പറയട്ടെ, ഫമാ നസീതു ഹദീസൻ ബഅദു, പിന്നെ ഞാനൊരു ഹദീസ് മറന്നിട്ടില്ല.
ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പച്ചക്ക് പരിഹസിക്കുന്ന കള്ളൻ എന്ന് പറയുന്ന കാലമാണ്.
മഅദല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ഇമാം മാവർദി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഞാനൊരു അങ്ങാടിയിൽ ഇരിക്കുകയാണ്, അവിടെ ഒരു ചർച്ച വന്നു.
ആ ചർച്ചയിൽ അതിശക്തമായിട്ട് വാദിക്കുന്ന ഒരാൾ, അയാളെ ഗണ്ണിക്കാൻ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആലിമ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ഹദീസ് ഉദ്ധരിച്ചു. അപ്പൊ ഇയാൾ ഷിയക്കാരനാണ്. കേട്ടപാടെ ഇയാൾ പറഞ്ഞു, അബൂ ഹുറൈറ ലാലുൻ മുളില്ലുൻ ഗൈറു മഖ്ബൂൽ. അബൂ ഹുറൈറ പഴച്ചവനും പഴപ്പിക്കുന്നവനും അസ്വീകാര്യനുമാണെന്ന് പറഞ്ഞു.
ഇത് പറഞ്ഞ ഉടനെ ആ സദസ്സിലേക്കൊരു വലിയ പാമ്പ് വന്ന് വീഴുകയാണ്. ആ പാമ്പ് ഒരുപാട് ജനങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഈ പറഞ്ഞവന്റെ ശരീരത്തിൽ കയറിയിട്ട് ആഞ്ഞു കൊത്തുകയാ, അവനെ നശിപ്പിക്കുകയാ. പിന്നെ പാമ്പങ്ങ് പോവുകയാ. ചില വാക്കുകൾ ഗൗരവമാണ്. ചിലപ്പോൾ ദുനിയാവിൽ നിന്നതിന്റെ സൈഡ് എഫക്റ്റ് വരൂ. ഇനി ദുനിയാവിൽ നിന്ന് വന്നില്ലെങ്കിൽ കബറുകളിൽ പാമ്പുകൾ കൊത്തുമേ, നരകത്തിൽ പാമ്പുകൾ കൊത്തുമേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ അബൂ സക്കരിയ യഹ്യ ഇബ്നു ശറഫുൻ നവവി റളിയല്ലാഹു തആല അൻഹുവിന് ചില പ്രത്യേക മസ്അലകളിൽ മറ്റുള്ളവർക്കില്ലാത്ത വീക്ഷണമുണ്ട്. അത് പലതും ഇഹ്തിയാത്തിന്റെ ഭാഗമാണ്. ആ വിഷയത്തിൽ പെട്ടതല്ലേ താടിയും മീശയും മുളക്കാത്ത ചെറിയ കുട്ടിയെ ലദ്ദത്തില്ലെങ്കിലും നോക്കൽ തെറ്റാണ് എന്നാണ് അവരുടെ അഭിപ്രായം. ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം ലദ്ദത്തോടുകൂടി നോക്കലാണ് തെറ്റ് എന്നാണ്. പക്ഷേ നവവി ഇമാമിന് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പറഞ്ഞ സമയത്ത് അന്നുണ്ടായിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വലിയൊരു പണ്ഡിതൻ നവവി ഇമാമിനെ രൂക്ഷമായി വിമർശിക്കുകയാ. പലതും പറഞ്ഞുകൊണ്ട് അത് ശക്തമായി നേരിടുകയാ.
മസലയിൽ അഭിപ്രായവ്യത്യാസം പറയാം, അതിനൊരു ഭാഷയ്ക്ക് ലിമിറ്റ് ഉണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പോയി. ആള് ചെറിയ ആളല്ല, വലിയ ആളാ. ചെറിയ ആളല്ല, വലിയ ആളാ. പ്രസംഗത്തിലൊക്കെ ആർക്ക് നേരെയും ഭാഷ ഉപയോഗിക്കുമ്പോ ശ്രദ്ധിക്കണത് പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാർ ശ്രദ്ധിക്കണത് നല്ലതാണ്. ആള് പൊരുത്തപ്പെട്ട ആളാണോ അല്ലേ നമുക്കറിയില്ലല്ലോ. നമുക്ക് ആശയങ്ങൾ പറയാം, എല്ലാം പറയാം, പക്ഷേ പരിധി വിട്ടുകൊണ്ട് പ്രതിപക്ഷ ബഹുമാനമില്ലാതെ പറയരുത്. പറയുന്ന ആളുകളുണ്ടല്ലോ, ഈ സ്റ്റേജിൽ നിന്ന് എത്രയോ ആളുകളുണ്ടായിരുന്നില്ല ആദർശം കൈകാര്യം ചെയ്യുന്ന, അവരാരെയും പരസ്യമായി വിമർശിക്കൂലല്ലോ, പേരെടുത്ത് പറയില്ലല്ലോ. അങ്ങനെ പറയാം, പേരെടുത്ത് താറടിച്ച് നമ്മൾ ആളുകളെ വ്യക്തി തേജോവധം ചെയ്താൽ അത് നെഞ്ചത്തേക്ക് തിരിച്ചടിക്കും. ഇമാം നവവി തങ്ങളെ ഇതേ നേരിട്ടത് അദ്ദേഹം മനസ്സിലാക്കിയ മസലയ്ക്ക് എതിരായതുകൊണ്ടാണ്. പക്ഷെ പരിധി വിട്ടു. ഈ മഹാനായ മനുഷ്യൻ മരിച്ചു. അവരെ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. കഫൻ ചെയ്യണ സമയത്ത് ആളുകൾക്കിടയിലേക്ക് ഒരു പൂച്ചയേക്കാൾ വലുപ്പമുള്ള, എന്നാൽ പുലിയുടെ അത്ര വലുപ്പമില്ലാത്ത, അന്ന് വരെ ആരും കാണാത്ത ഒരു മൃഗം ചീറി വന്നു, ആളുകളെ വകഞ്ഞു മാറ്റി. ഈ മഹാനായ പണ്ഡിതന്റെ വാ പിളർന്നു. ആ നാവ് കടിച്ചെടുത്തിട്ട് ഒരൊറ്റ ഓട്ടമാണ്. നവവി ഇമാമിനെ കുറ്റം പറഞ്ഞ് നാവേറ്റ് കബറ് പോണ്ട.
നമ്മളെ നാവ് കടിച്ചെടുക്കാൻ ചിലപ്പം പുറത്തൊന്നും മൃഗങ്ങൾ വരൂല. പക്ഷെ നാവ് കൊണ്ട് ഒരു ലക്ഷ്യമുണ്ട്. എന്താണ്? കെലിമ ചെല്ലുക, മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി അറിയാ. അതിന് ചിലപ്പോ നാവ് വഴങ്ങൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.